ഉറക്കം വന്നാൽ പിന്നൊന്നും നോക്കരുത്. സ്റ്റീരിങ്ങിലെങ്കിലും തല താഴ്ത്തി സീറ്റിലെങ്കിലും ഇരുന്നൊരു പത്ത് മിനിറ്റ് ഉറങ്ങുക. ഞാനിപ്പോൾ ഒരു രണ്ട് മണിക്കൂർ ഉറങ്ങി. ഉച്ചയ്ക്ക് രണ്ട് മണിയായപ്പോൾ ഈ പെട്രോൾ പമ്പിൽ വന്നു കസിമിലേക്ക് പോവുകയാണ്. ഇവിടെ വന്ന് ഞാൻ ഭക്ഷണമൊക്കെ കഴിച്ച് കൂട്ടുകാരെ ഒരു രണ്ട് മണിക്കൂർ ഉറങ്ങി. ഇപ്പം നാല് മണി കഴിഞ്ഞു, ഞാൻ എഴുന്നേറ്റു. അപ്പോൾ ഏകദേശം രണ്ട് മണിക്കൂർ ഞാനിപ്പോൾ ഉറങ്ങി. എന്നിട്ട് ഞാൻ ഇനിയിപ്പോൾ ഒരു ചായ കുടിച്ച് വാഹനം എടുക്കും. അപ്പോൾ ഞാൻ പറഞ്ഞത്, വാഹനം ഓടിക്കുമ്പോൾ ഉറങ്ങേണ്ടത് വളരെ അത്യാവശ്യമാണ്. എത്ര അർജൻറ്റ് ലോഡാണെങ്കിലും, അല്ലെങ്കിൽ നമ്മുടെ യാത്രക്കാരിലൊക്കെ ആയിരിക്കാം, അല്ലെങ്കിൽ ബസ്സിലൊക്കെ ആയിരിക്കാം, ലോങ് യാത്ര നമുക്ക് അർജൻറ്റായിട്ട് ചിലപ്പോൾ ചെയ്യേണ്ടതായിട്ട് വരും. അങ്ങനെ വന്നാലും ഉറങ്ങി ഓടിക്കുക. ഒരു പത്ത് മിനിറ്റെങ്കിലും സ്റ്റീരിങ്ങിലെങ്കിലും ചാരിയിരുന്ന് ഉറങ്ങുക. ഉറങ്ങിയ വണ്ടി ഓടിക്കാവോ, ആക്സിഡൻറ്റ് ഒഴിവാക്കാം. കാര്യം ഞാൻ സൗദി അറേബ്യയിലൊക്കെ കൂടുതലും കണ്ടിട്ടുള്ളത് ഈ വാഹനങ്ങൾ, വലിയ ട്രക്കൊക്കെ അല്ലെങ്കിൽ ബസ്സൊക്കെയും റോഡിൽ മറിഞ്ഞു കിടക്കുന്നതോ കണ്ടു കണ്ടിട്ടുള്ളത് അത് ഉറക്കം വന്നതാണ് കൂടുതലും കാരണം. ഞാൻ അന്വേഷിച്ചിട്ടുണ്ട്. അപ്പോൾ ഉറങ്ങിയ വണ്ടി ഓടിക്കാവും. എൻ്റെ എക്സ്പീരിയൻസ് പറഞ്ഞാൽ ഞാൻ രണ്ട് പ്രാവശ്യം ഉറങ്ങി വണ്ടി ഓടിച്ചിട്ടുണ്ട്. നാലോ അഞ്ചോ സെക്കൻഡ് ആയിരിക്കും കൂട്ടുകാരെ, വണ്ടി നേരെ പോയി. അപകടങ്ങളൊന്നും ദൈവം സഹായിച്ച് ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് എപ്പോൾ ഉറക്കം വന്നാലും ഉറങ്ങി ഓടിക്കുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായം കൂടെ പറയണേ. നിങ്ങൾ വാഹനം ഓടിച്ചപ്പോൾ ഉറങ്ങിയ സംഭവങ്ങൾ, ഉറങ്ങിയപ്പോൾ എന്തൊക്കെ സംഭവിച്ചു, അങ്ങനെയൊക്കെയുള്ള നിങ്ങളുടെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്താൽ അത് മറ്റുള്ളവർക്കും നല്ലതായിരിക്കും. ഉറങ്ങണമെന്നുള്ളത് മസ്റ്റാണ്. നിങ്ങളുടെ അഭിപ്രായം കൂടെ ഒന്ന് പറയണേ. വാഹനം ഓടിക്കുമ്പോൾ, ഏത് വാഹനവും ആയിക്കോട്ടെ, ഓടി ഓടിക്കുമ്പോൾ ഉറങ്ങേണ്ടത് മസ്റ്റാണോ എന്നുള്ള കാര്യം നിങ്ങൾ ഒന്ന് ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങൾ ഉറക്കം വന്നാൽ എത്ര എത്ര മണിക്കൂർ ഇവിടെ കിടന്നുറങ്ങും, എത്ര മണിക്കൂർ ഉറങ്ങിയാൽ അല്ലെങ്കിൽ അരമണിക്കൂർ ഉറങ്ങിക്കഴിഞ്ഞാൽ വീണ്ടും നിങ്ങൾക്ക് വണ്ടി എത്ര കിലോമീറ്റർ ഓടിക്കാൻ പറ്റും, അതൊക്കെ ഒന്ന് ഷെയർ ചെയ്താൽ വളരെ നല്ലതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണേ മറ്റുള്ളവർക്ക് കൂടെ. അതുപോലെ ആദ്യമായിട്ട് ആ വീഡിയോ കാണുന്നതിന് കൂട്ടുകാരെ ഒന്ന് ലൈക്ക് കൂടെ ചെയ്യണേ. Thank you.